Hi, good morning friends. ഇന്ന് നമ്മുടെ ഒരു സൂപ്പർ പ്ലോട്ട് വന്നിട്ടുണ്ട്. 5.40 cent സ്ഥലമാണുള്ളത്. ഈ ഒരു കോളനിയിലാണ് പ്ലോട്ടുള്ളത്. ഇത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പറളിക്കടവത്ത് എന്നുള്ള ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്ററിൻ്റെ അടുത്ത്, ശരിക്കും വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ കോളനിയിലുള്ള റോഡുകൾ മൊത്തം, കോളനിക്കുള്ളിലുള്ള എല്ലാ റോഡുകളും ഏകദേശം 5 മീറ്ററോളം വീതിയുള്ള റോഡുകളാണ്. ഈ ഒരു കോളനിയിൽ അത്യാവശ്യം എല്ലാ പ്ലോട്ടും വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്ലോട്ടുകളേ ഉള്ളൂ. അതിലൊരു പ്ലോട്ടാണ് ഈ കൊടുക്കാനുള്ളത്. ഇതിന് ആൾറെഡി ഇതിൻ്റെ റൈറ്റ് സൈഡും അതുപോലെ തന്നെ ബാക്ക് സൈഡും ആൾറെഡി മതിലുകൾ കെട്ടിയിട്ടുണ്ട്. അവിടെ വീടുകൾ വന്നുകൊണ്ട് അവിടെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ടും ലെഫ്റ്റ് സൈഡും മാത്രമേ ഇതിൻ്റെ കണക്ട് ചെയ്യാനുള്ളൂ. റോഡ് ഈ രണ്ട് സൈഡും റോഡും ഉണ്ട്. ഏകദേശം 5 മീറ്റർ വീതിയുള്ള റോഡുണ്ട്. ഇതാണ് പ്ലോട്ട്. ഓക്കെ, സൂപ്പർ പ്ലോട്ടാണ് ഇത്. ഈ പ്രൈം ലൊക്കേഷനിൽ കാര്യം പറയുകയാണെങ്കിൽ ശരിക്ക് പറളിക്കടവത്ത് ഞാൻ പറഞ്ഞു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ പറളി റെയിൽവേ സ്റ്റേഷൻ നിയറസ്റ്റ് ആണ്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് നടന്ന റെയിൽവേ സ്റ്റേഷനിലെത്തും. അതുപോലെ തന്നെ ഹോസ്പിറ്റലുണ്ട്, പള്ളി ഇവിടുന്ന് ജസ്റ്റ് അടുത്താണ്. അതുപോലെ അമ്പലങ്ങൾ അടുത്തുണ്ട്, പുഴ അടുത്തുണ്ട്. അതാ ആ കാണുന്ന ടെലിഫോൺ എക്സ്ചേഞ്ചാണ്. ഇവിടുന്ന് നമുക്ക് ആ കാണുന്ന ടെലിഫോൺ എക്സ്ചേഞ്ചാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു ഏരിയയാണ് പറളി. പിന്നെ പാലക്കാട് ടൗണിൽ നിന്ന് 12 കിലോമീറ്റർ ഉണ്ടെങ്കിലും അവിടെ നിന്ന് ഒരു 10-15 മിനിറ്റിൽ നമുക്കിവിടെ എത്താൻ പറ്റും. പക്ഷേ നമുക്കറിയാൻ പറ്റും പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ എങ്ങനെയാണ്, എന്ത് വീതിയിലാണ്. സോ അവിടെ നിന്ന് ജസ്റ്റ് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഈ ലൊക്കേഷനിലേക്ക് വരാനും സാധിക്കും. അതുപോലെ ട്രെയിനിലാണ് വരുന്നതെങ്കിൽ വെറും 5 മിനിറ്റ് മതി പാലക്കാട് നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ വരാനായിട്ട്. എല്ലാ സൗകര്യവും കൊണ്ട് കൂടിയ ഒരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് 3.5 ലക്ഷം രൂപയാണ്. പെർ സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് പറയുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലോട്ട് വിൽക്കാനോ അതുപോലെ വാങ്ങാനോ ഉണ്ടെങ്കിൽ, പ്ലോട്ടോ വീടുകളോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, നമ്മൾ സഹായിക്കാം. Okay, thank you, thank you friends.